നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒഴിവുകൾ പറയും മുമ്പ് എന്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. ഇനി ഒഴിവുകളിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് ഇഞ്ചക്ഷൻ മോൾഡിംഗ് മെഷീൻ ഓപ്പറേറ്ററിനെ ആവശ്യമുണ്ട്. ഏഹ് കോയമ്പത്തൂരിൽ പ്രവർത്തിക്കുന്ന പ്ലാസ്റ്റിക് മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് ഇഞ്ചക്ഷൻ മോൾഡിംഗ് ഓപ്പറേറ്ററിനെ ഉടനെ ആവശ്യമുണ്ട്. കുറഞ്ഞത് അഞ്ചു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. ഹിന്ദി അറിയാവുന്നവർക്ക് മുൻഗണനയുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ സാലറി ഇരുപതിനായിരം രൂപയാണ്. അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറുണ്ട്, ആ നമ്പറിൽ ബയോഡേറ്റ അയക്കുക. Number nine five two four eight five seven five seven five. രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് മുപ്പത് വരെയുള്ള ടൈമിലാണ് കോൾ ചെയ്യേണ്ടത്. മലപ്പുറം ജില്ലയിൽ പാണക്കാട് മൂന്ന് മുതിർന്നവരും രണ്ട് കുട്ടികളും ഉൾപ്പെടുന്ന കുടുംബത്തിലേക്ക് താമസിച്ച് ജോലി ചെയ്യുന്നതിനായി ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപയാണ്. നാൽപ്പതിനും അൻപത് വയസ്സിനും ഇടയിലുള്ള ആളെയാണ് ആവശ്യമായിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight one five seven eight one double nine three nine. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇൻസ്ട്രക്ടേഴ്സിനെ ആവശ്യമുണ്ട്. Electrical engineer, automobile engineer, refrigeration and A C mechanic, computer engineer, electronics engineer, software accounting, graphic designing. ഇത്രയും വേക്കൻസികളാണ് ഉള്ളത്. എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി ലഭ്യമാവുക. അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ആർക്കെങ്കിലും ആ, താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. Group of Institutions, H O Perinthalmanna, Malappuram. Contact ചെയ്യേണ്ട phone number seven nine zero seven six four one seven nine three. Ernakulam ജില്ലയിൽ പ്രവർത്തിക്കുന്ന സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹാൻഡ് റെയിൽസ് വർക്ക്ഷോപ്പിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ടിഗ് വെൽഡർ സാലറി ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു ദിവസം ലഭിക്കുക. ഫേബ്രിക്കേറ്റർ സാലറി ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു ദിവസം ലഭിക്കുക. പോളിഷർ സാലറി ആയിരം രൂപ. താമസ സൗകര്യം, ഭക്ഷണം വെച്ച് കഴിക്കാനുള്ള സൗകര്യം ഇവ ഉണ്ടായിരിക്കുന്നതാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number eight nine four three double zero seven three zero eight. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
പ്രൈവറ്റ് കമ്പനിയിൽ നിരവധി തൊഴിലവസരങ്ങൾ. മെയ് അഞ്ചിന് മുമ്പായി ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഉദ്യോഗാർത്ഥികൾ മാത്രം അപേക്ഷിച്ചാൽ മതി. മുപ്പത്തി അഞ്ചോളം ഒഴിവുകളുണ്ട്. യുവതി യുവാക്കൾക്ക് വലിയൊരു സുവർണാവസരമാണ്. നേരിട്ടുള്ള നിയമനമാണ്. നിയമനം സ്ഥിരമാണ്. ഒഴിവുകൾ: Store keeper, executive, office staff, packing, billing, administration staff. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസ യോഗ്യത ഏതുമാകട്ടെ, യുവതികൾക്കും യുവാക്കൾക്കും അവസരമുണ്ട്. ഇതിന്റെ പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തി ഏഴ് വയസ്സ് വരെയുള്ളവർക്കാണ്. സാലറി വരുന്നത് പന്തിരായിരം മുതൽ ഇരുപത്തി രണ്ടായിരം രൂപ വരെയാണ്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ഓഫീസിൽ ഫ്രീ ആയിട്ട് വൈഫൈ ലഭ്യമാണ്. E S I, P F allowed ആണ്. നേരിട്ടുള്ള നിയമനമാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number seven zero three double four six one seven double one. മറ്റൊരു number nine two zero seven six five two four two three. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ബാംഗ്ലൂരുള്ളൊരു ഫാമിലിയിലേക്ക് വീട്ടുജോലി ചെയ്യാനും ഏഴു മാസം പ്രായമായ കൊച്ചിന്റെ കാര്യങ്ങൾ നോക്കാനും ഒരു ലേഡിയെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ വാട്സപ്പ് നമ്പറാണ് nine one double zero nine four one five double zero. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്നതിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലെയോ അല്ലെങ്കിൽ സ്ഥാപനത്തിലെയോ ജോലി ഒഴിവുകൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് അറിയിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.